ഹലോ ഗായ്സ്, അപ്പം welcome back. നമ്മള് പുതിയൊരു വീഡിയോ ആണ് അല്ലേ? അപ്പൊ വീഡിയോ എന്താ ജാസിയെ? എനിക്ക് ഭയങ്കര സ്പെഷ്യൽ ആണ് അല്ലേ?
വീഡിയോ എന്താ വെച്ചോ വീഡിയോ എന്താ ചോദിച്ചാല് റീനു മൂന്ന് വർഷം കഷ്ടപ്പെട്ടിട്ട് അതിന് എന്താ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒരു അവാർഡ് കൊടുക്കുന്നുണ്ട്. ഇത്രയും കൊല്ലങ്ങൾ കോളേജിന് അല്ലേ, ഇത്രയും കൊല്ലം കോളേജ് പഠിച്ചതിന് ഒരു അവാർഡ് കൊടുക്കുന്നുണ്ട്.
ഉം
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിന്റെ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പക്ഷെ അതിനേക്കാൾ ഭയങ്കര സങ്കടമുണ്ട്. കാരണം പതിനൊന്നരക്കാണ് അവർ ടൈം പറഞ്ഞിട്ടുള്ളത്, രജിസ്ട്രേഷൻ ടൈം. കാരണം ഇപ്പൊ ഇറങ്ങാൻ നേരത്താണ്, ഒമ്പത് മണിക്ക് ഇറങ്ങാൻ നേരത്താണ് ആധാർ കാർഡ് വേണം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആധാർ കാർഡ് ആണെങ്കിലോ എന്റെ വീട്ടിലേനി.
ഇനിയിപ്പോ ആധാർ കാർഡ് ഇനി ഇവിടെ വീട്ടിൽ പോയി എടുത്തിട്ട് വീണ്ടും തിരിച്ചു വരുന്നത് എന്തായാലും ഞങ്ങൾ പതിനൊന്നരക്ക് കടത്താൻ പോകുന്നില്ല, എന്തായാലും ലേറ്റ് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതിന്റെ ഒക്കെ ഭയങ്കര ടെൻഷനിലാണ് പോണത്.
എന്താ അപ്പൊ വീഡിയോ ഒന്നും എടുക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല ഇനി.
പിന്നെ
എന്നാലും ഇത് ഇനി ലൈഫിൽ നടക്കുന്ന കാര്യമൊന്നുമല്ലല്ലോ.
ആ
അപ്പൊ പിന്നെ നമ്മൾ എടുത്തു.
തെറ്റ് ഞങ്ങളുടെ തന്നെയാണ്. തെറ്റ് നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കാര്യം. കാരണം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒരു മാസം മുന്നേ നമുക്കൊരു പി ഡി എഫ് തന്നിട്ടുണ്ടായിരുന്നു.
ഒരു മാസമല്ല, ഒരു ഒരാഴ്ച
അതിലെല്ലാം ഏഹ് അങ്ങനെ ഒരാഴ്ച മുന്നേ തന്നിട്ടുണ്ടായിരുന്നു. അതില് കറക്റ്റ് വ്യക്തമാക്കി അതിൽ കൊടുത്തിട്ടുണ്ട്.
നമുക്ക് മെയിൽ അയച്ചിന്. അപ്പം ഒരു വായിച്ചു നോക്കണം പറഞ്ഞു നിന്നോട്.
എന്ത് ഞാൻ പറഞ്ഞ കറക്റ്റ് വ്യക്തമായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്. എന്ത് ഇങ്ങനെ പോണ ടൈമില് പ്രൂഫുകൾ ആധാർ കാർഡ് വേണം, പിന്നെ പി ഡി എഫ് ഫയൽ വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളൊന്നും വായിച്ചു നോക്കിയില്ല. ലാസ്റ്റ് പോരാൻ നേരത്ത് അനിയന് വായിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞ് ജസ്റ്റ് അപ്പൊ അവൻ പറഞ്ഞു ആധാർ കാർഡ് നിർബന്ധമാണ് പറഞ്ഞു.
ഞാനോട് ഒന്ന് നോക്കണം, ഞാൻ എന്തേലും ഉണ്ടോ നോക്കാൻ. ഞാൻ എന്താ അറിയില്ല. നമ്മളിഞ്ഞ് അപ്പൊ ഉമ്മച്ചി അപ്പൊ എടുത്തിട്ട് ഇവിടുത്തെ ഒരു താത്ത ബാങ്ക് കയറുന്നുണ്ട് മൂത്തേട.
അപ്പോ
ഞാൻ അവിടെ പോയി ഞങ്ങള് വാങ്ങണത്.
അപ്പൊ അതിന്റെ ടെൻഷനിലാണ്.
ഉം
അപ്പൊ നമുക്ക് എന്താവും എന്തോ അവിടെ പോയിട്ട് കാണാൻ ഇൻഷാ അള്ളാ.
ആധാർ കാർഡൊക്കെ വാങ്ങി നമ്മള് വരൂലേ.
അതെ, എന്തായാലും ഞങ്ങൾ പോയ സ്ഥിതിക്ക് ഞങ്ങൾ വാങ്ങിയിട്ട് വരുള്ള സർട്ടിഫിക്കറ്റ് അവിടുന്ന്.
വീഡിയോ എടുക്കും, ഫോട്ടോ എടുക്കും, ഒക്കെ എടുക്കും ഞങ്ങള്.
ആ
മൂന്ന് കൊല്ലം നമ്മള് പഠിച്ചാണ്. കോളേജൊക്കെ എങ്ങനെയുണ്ട് പോയോക്കട്ടെ, നമുക്കറിയില്ല നല്ല കോളേജാണോന്നൊന്നും.
കാരണം ഇവിടുന്ന് ഒരു രണ്ട് മണിക്കൂറിലധികം ഉണ്ട്. അത് ട്രാഫിക് ഇല്ലാതെ കേട്ടോ. ട്രാഫിക് ഉണ്ടാകുമ്പോ എങ്ങനെയാണെന്ന് അറിയില്ല, റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കാണ്. പിന്നെ അവർക്ക് എത്തുമാവോ ഇൻഷാ അള്ളാ. എത്തുന്ന എത്തൂല എന്തായാലും, കറക്റ്റ് ടൈമിൽ എത്തൂല. അപ്പൊ അപ്പൊ എനിക്ക്
ബാക്കിൽ എന്റെ ബാഗൊക്കെ ഉണ്ട്. ഇനി ജാസി ഈ പരിപാടി കഴിഞ്ഞിട്ട് നേരെ തന്നെ മരത്തും കടവിൽ ഇറക്കി തരൂല്ലേ?
അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ആദ്യം മുൻകൂട്ടി ഒന്ന് വായിച്ചൊക്കെ നോക്കിയിട്ടൊക്കെ വേണ്ട ഇങ്ങോട്ട് പോവാനൊക്കെ.
എവിടേക്ക് പോവാണെങ്കിലും അങ്ങനെ തന്നെ കാട്ടണം.
ആ എന്തായാലും ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ മുന്നേ എന്തായാലും ഇറങ്ങാൻ നോക്കണം കേട്ടോ.
ഞമ്മക്ക് ഞങ്ങക്ക് നേരെ വൈകാ നാട്ടിൽ വന്ന ടൈം ഉണ്ടാവൂല അല്ലേ? ഓരോ നാട്ടിൽ വരുന്നത് ഓരോ കാര്യത്തിനാണ്. അപ്പൊ പിന്നെ ഒന്നിനും ടൈം ഉണ്ടാവൂല. അതാണ് വിഷയം. വിളിച്ചിട്ടുണ്ട്, ആധാർ കാർഡ് കിട്ടി പറയാം. കിട്ടിയോ ചോദിച്ചാനേ കട.
ടെൻഷൻ ഉണ്ടോ മുഖത്ത്? എനിക്ക് ഭയങ്കര ഹാപ്പി ആണല്ലോ.
ടെൻഷൻ
എന്താ
ഹാപ്പി എന്നല്ല,
നമ്മൾ ഒരിക്കലും അവിടെ എത്തൂല, എന്തായാലും പതിനൊന്നരക്ക് എത്തൂല, എന്തായാലും ഒരു മണി രണ്ടു മണിയൊക്കെ ആവും. മിക്കവാറും സർട്ടിഫിക്കറ്റ് മൂഞ്ചും, എനിക്ക് അതാ തോന്നണം കേട്ടോ. ഇനി എന്താ ചെയ്യാ?
ഇങ്ങനൊന്നും പറയല്ലേ ജാസിയെ.
പിന്നെ ഈ നോക്കാ, എന്റെ പ്രശ്നം തന്നെയല്ലേ ഇത്. നേരത്തെ കാലത്തൊക്കെ എന്റെ പി ഡി എഫ് വായിക്കഴിഞ്ഞപ്പോ തെറ്റാരെടുത്താ?
പി ഡി എഫിൽ ഇരുന്നൂറ്റി പതിനഞ്ച് പേജ് ഉണ്ട്.
ആ
ഞാൻ മറ്റേ ടീച്ചേഴ്സ് ഉള്ള പി ഡി എഫ് കൂടി വായിച്ചിട്ടില്ല.
പിന്നെ എങ്ങനെയൊക്കെ സർട്ടിഫിക്കറ്റ് കിട്ടിയതപ്പോ ജയിച്ചത് എങ്ങനെ പരീക്ഷയില്?
പരീക്ഷ ഞാൻ എഴുതി.
ഏഹ് എത്തൂല. എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുമോ?
അതൊക്കെ കിട്ടും ജാസി, നിങ്ങൾ പോയി കാണി ബേജാറാക്കാതെ.
ഏഹ്
ഒന്നര വരെ അല്ലേ സമയം?
ഒന്നരക്ക് ഇങ്ങനെ എത്തണം ന്യൂസേ. ഇപ്പൊ പത്ത് സമയത്തിന് എനിക്ക് അറിയാം പതിനൊന്ന് മണിയായി. ഞങ്ങൾക്ക് എത്തണമ്പോ പന്ത്രണ്ട് ഒരു മണി രണ്ട് എന്തായാലും ബ്ലോക്ക് ഇഷ്ടംപോലെ ബ്ലോക്ക് ഉണ്ടാവും കേട്ടോ.
പിന്നെ നിങ്ങള് പറയല്ലേ അതൊക്കെ.
ഏഹ് ഉച്ചക്ക് എല്ലാവരും ഫുഡൊക്കെ പുറത്തിറങ്ങൂല്ലേ സ്കൂളുകളൊക്കെ, ആ ടൈമിലൊക്കെ ബ്ലോക്ക് ആയിരിക്കും.
എല്ലാരും ഇപ്പൊ നിന്നെ തിന്നണം കഷ്ടപ്പെട്ട്.
പിന്നെ എല്ലാവരും പട്ടിണി കിടക്കേ.
പക്ഷെ ജാസി ഇന്ന് തിരിച്ചു പോകാണല്ലോ എന്നെ കൊണ്ടാവാതെ.
ഓളെ സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് തിരിച്ച് വീട്ടിൽ ഇവിടെ വീട്ടിൽ കൊണ്ടുപോക്കിയിട്ട് തിരിച്ച് എനിക്ക് എന്റെ വീട്ടിൽ പോയിട്ട് എനിക്ക് ബാംഗ്ലൂർക്ക് പോകണം എന്നുള്ളതാണ്.
ജാസി ഇന്ന് ബാംഗ്ലൂർക്ക് പോകും.
ആകെ നാട്ടിൽ നാട്ടിൽ വന്നാലേ ഒരേ ഓട്ടാണ് ശരിക്കും.
പാവം. ഞാൻ
ഒരു എവിടെ എവിടെ ഒരു ടൈം കിട്ടുന്നില്ല ഒന്നിനും.
ഇവിടെ ഞങ്ങളാരെ പി ടി ഉഷേ.
ജസ്റ്റ് പത്തിന് കിടന്നുറങ്ങാൻ പോലും ടൈം കിട്ടില്ല. ഇനി റൂമിൽ എത്തിയാലും ഇവിടെ അടി കുത്തൊക്കെയാണ്.
ഞാൻ എത്ര ഉറക്ക് ഒഴിച്ചോ ആ ഉറക്ക് കളാ വിട്ടണോ.
എനിക്ക് ഇനി നാളെ എനിക്ക് ഇനി പത്ത് ദിവസം വെറുതെ ഇരിക്കാലോ. ആ നാളെ ക്ലാസ് ഇറങ്ങണം, സമാധാനമായി. കൊറേ എഴുതാണ്ട് നടക്കുന്നു ഫസ്റ്റ് തന്നെ.
എഴുതാനോ?
ആ
എഴുതൊക്കെ വേണോ?
കൊറേ സമാധാനമുണ്ട്.
പീടി
ആ റെക്കോർഡൊക്കെ ഉണ്ടാക്കാനുണ്ട് ഇത് കഴിഞ്ഞിട്ട്.
എനിക്കന്നും കഷ്ടകാലാണ്.
സന്തോഷം.
ഞാൻ അടുത്ത ഇത് കേട്ടങ്ങള് ഇപ്പൊ ഓൾറെഡി ഇതിന് പോണ അവിടെ എത്തുമല്ലേ പേടിച്ചിട്ട് എന്നിട്ട് എന്റെ ക്ലാസ് തുടങ്ങാണല്ലോ നാളെ.
അതല്ല
ഞാൻ അപ്പളറിയണേ ജാസിയാണ് ആ പെണ്ണിനേറ്റ് മെസ്സേജ് അയക്കല് ക്ലാസ്സത്തെ അല്ലേ?
അല്ല, അപ്പൊ അപ്പൊ ക്ലാസ്സിനോട് ചോദിച്ച് നിങ്ങളെ പോലെ നിങ്ങളെ വൈഫിനെ നല്ല പഠിക്കണത് ഈ നമ്പർ തന്നെ ലിങ്ക് ഒക്കെ കൂട്ടാൻ മതി ചോദിച്ചു.
എന്ത്
പറഞ്ഞു എനിക്ക് വേണ്ട, ഇന്ന് ഡിസ്റ്റർബ് ആക്കരുത് പറഞ്ഞു. ഈ
മതി ജാസി, ഇറങ്ങാറാവും എനിക്ക്.
നമ്മള്
അവിടേക്ക് എത്തല്ലേ പേടിച്ചിട്ട് വീഡിയോ എടുക്കാനൊന്നൊരു ഇതില്ല.
സർട്ടിഫിക്കറ്റിന്റെ കാര്യം. അപ്പൊ ഗായ്സ് നമ്മള്
ഇനി നമ്മൾ അവിടെ എത്തിയിട്ടൊക്കെ ഒക്കെ എടുക്കല്ലേ?
ഏ
ഞാൻ അവിടെ എത്തിയിട്ടൊക്കെ എടുക്കല്ലേ
എങ്ങനെ
ഫോണില്?
മനസ്സിലായില്ല?
അല്ല ഇനിയിപ്പൊ നിർത്തല്ലേ വീഡിയോ നമുക്ക്?
പിന്നെ ഞങ്ങളപ്പോ സമയം ഒരു മണി ഒരു മണിക്ക് എത്തിയില്ലേ? നോക്കട്ടെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെ പോയി നോക്കട്ടെ.
ഞാൻ അവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ ആഡ് ചെയ്യാം.
ആ അവിടെ ആഡ് ചെയ്തതിന്റെ ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും കൈ ക്യാമറ എടുക്കുന്നുണ്ട്.
നമുക്ക് അറിയില്ല വീഡിയോ എടുക്കാൻ പറ്റുമോന്നൊന്നും. സൈഡ് ക്യാമറ എത്തിക്കണ ഈ റൈറ്റ് സൈഡിലാണ് കോളേജ്.
അപ്പൊ ഞങ്ങളുടെ കോളേജിൽ എത്തിയിട്ടുണ്ട്.
വലിയ കോളേജാ തോന്നുന്നു.
ഇൻഷാ ഓക്കെ.
അപ്പോൾ ഗൈസ്, അങ്ങനെ ഞങ്ങൾ കോളേജിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി കേട്ടോ. കോളേജിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഫുള്ള് നല്ല ക്രൗഡേന്. ഫസ്റ്റ് സെക്ഷൻ കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങിയാണ്. പിന്നെ സെക്കൻഡ് സെക്ഷന് വേണ്ടി എല്ലാവരും രജിസ്റ്റർ ചെയ്യാൻ നിൽക്കുക. ഞാനും അതേപോലെ നിൽക്കുകയാണ്. ഞാൻ കൗണ്ടർ ത്രീയിലേനു കേട്ടോ ഞാൻ നിൽക്കണത്. പിന്നെ കുറച്ച് ടൈം എടുത്തു രജിസ്ട്രേഷൻ കഴിയാൻ.
അവിടെ പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ് ഫസ്റ്റ് സെക്ഷൻ തോല്. അങ്ങനെ രജിസ്ട്രേഷൻ്റെ അവിടെ എത്തി. ഞാൻ ആധാറിൻ്റെ പ്രൂഫൊക്കെ കാണിച്ചു കൊടുത്ത് ഞാൻ അവിടെ രണ്ട് പേപ്പറിലൊക്കെ സൈൻ ചെയ്യാണ്ട് ഇനി അതൊക്കെ സൈൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ എൻ സി സി കാഡറ്റ് എനിക്ക് ക്യാപ്പും കോട്ടും ഒരു I D കാർഡൊക്കെ തന്ന് അതൊക്കെ ഞാൻ മേടിച്ചാണ്ട് ജാസിൻ്റെ അടുത്തേക്ക് പോയി.
കോട്ടിട്ടോ?
രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞ് കോട്ടൊക്കെ മേടിച്ച് നമ്മൾ പിന്നെ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ ബ്രേക്ക് ടൈമൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവരും ഹാളിലേക്കൊക്കെ പ്രവേശിച്ച് പിന്നെ ഇനാഗ്രേഷൻ സ്റ്റാർട്ട് ചെയ്തു. യൂണിവേഴ്സിറ്റീൻ്റെ ചെയർപേഴ്സണായിരുന്നു ഇനാഗ്രേറ്റ് ചെയ്തത്. നമ്പർ അനുസരിച്ച് ഓരോ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ തുടങ്ങി.
മുന്നൂറ്റി അഞ്ച് ആഷിഫ.
അപ്പോൾ ഗൈസ്, ഞാൻ സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങി ഭയങ്കര സന്തോഷത്തിലൊക്കെ ഇറങ്ങി ഓടുകയാണ് ജാസിൻ്റെ അടുത്തേക്ക്. ജാസിക്ക് സർട്ടിഫിക്കറ്റൊക്കെ കാണിച്ചു കൊടുക്കാം.
ഗൈസ്, ഫൈനലി ഒഫീഷ്യലി ഞാൻ ഗ്രാജുവേറ്റ് ആയി ഗൈസ്. കണ്ടോ, മൂന്ന് വർഷത്തെ കഷ്ടപ്പാടും ദാരിദ്ര്യമാണ് ഞങ്ങൾക്ക് കാണിച്ചു തരാ. കണ്ടോ കേട്ടോ, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കണ്ടോ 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 കണ്ടോ. അപ്പൊ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടി. ഉം ഇപ്പൊ ഇപ്പഴാണ് പ്രോഗ്രാം കഴിഞ്ഞല്ലേ. കോളേജിൽ നിന്നാണ് നമ്മള് നമുക്ക് ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിയേ. എസ് എം ഒ കോളേജാണ്. ഈ കോളേജിലേനു എവിടെയാണ്? തിരൂരങ്ങാടാണ് ഈ കോളേജ് ഉള്ളത്. അപ്പൊ അവിടെ നിന്നാണ്. ഇനി നമുക്ക് വേഗം പോണം, കാരണം ജാസി ഇന്ന് ഒമ്പത് മണിക്ക് ബാംഗ്ലൂർക്ക് തിരിച്ചു പോവാണ് ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഞാൻ മരത്തങ്കടവ് പോവും. അപ്പൊ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് ബാക്കി വിടായിട്ട് വരാം. ബൈ. കുട്ടികളുണ്ട് എല്ലാരും ഇതേ നമ്മളെ പോലെ തന്നെ ഫോട്ടോസ് ഒക്കെ എടുത്തോണ്ട് നിൽക്കാണ് അവിടെ. അവിടെ കുറച്ച് കുട്ടികളുണ്ട്. പിന്നെ അതിലൊക്കെ ഫുള്ളുണ്ട്. എത്ര മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികളുള്ളത് അല്ലെ? ആയിരത്തിൽ കൂടുതൽ കുട്ടികളുണ്ട് മലപ്പുറത്ത്. അതുകൊണ്ട് ഞങ്ങൾ നല്ലോണം കുഴങ്ങിക്കണു ഗൈസ്. കൊറേ നേരമായി. നമ്മള് രാവിലെ പന്ത്രണ്ട് മണിയായപ്പോ എത്തിയതാണ്. സൂര്യൻ ഈസ് കുത്തൽമീ. കണ്ടോ, നിങ്ങക്ക് സൂര്യൻ വെക്കണ അണ്ണ നോക്കിക്കോട്ടോ, കണ്ടില്ലേ? ഇതാണ് സൺ കിസ് പറയണത്. പക്ഷെ ഈ കിസ് കിട്ടിയ നമ്മൾ ഒരു ഒരു കൊല്ലെങ്കിലും നമ്മൾ സൺസ്ക്രീൻ ഒക്കെ ഇടേണ്ടി വരും. ഇതിന്റെ അവിടേക്ക് നടക്കണ നടന്നോട്ട് നടന്നോട്ട് എത്തില്ല. ഇതൊക്കെയാണ് കോളേജ്, അല്ലാതെ നമ്മളെ ചീന ഫാത്തിമ കോളേജ് അല്ല ഇത്. എല്ലാരും വരുന്നില്ലേ? എല്ലാരും നല്ല രസമാണ്.
അപ്പോൾ നമ്മൾ കാർ നോക്കി പോയോണ്ടിരിക്കുകയാണ്. ഒരു ഗ്രൗണ്ടിൽ ഫുള്ള് കാറാണ്. നമ്മളെ കാർ അവിടെ ഉണ്ട്. ജാസി മുന്നിൽ ഓടിപ്പോയി കാർ തുറന്ന് നിൽക്കണം കേട്ടോ. ഏ
കാറാക്കുന്ന ഗൈസ് ഇവിടെ ഉണ്ട്. നമ്മൾ കാറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജാസി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെങ്ങോട്ട് പോണേ? വിശക്കണുണ്ട് ഞങ്ങക്ക് രണ്ടാക്കും. ചെയ്തോ.
അങ്ങനെ ഗ്രാജുവേഷൻ കഴിഞ്ഞല്ലേ ജാസിയെ?
അപ്പോ
ഗൈസ്, നമ്മള് വിചാരിച്ചു നമുക്ക് കിട്ടൂലാന്ന്, പക്ഷെ നമുക്ക് സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടി. വീഡിയോസും ഫോട്ടോസും റീൽസും ഒക്കെ എടുത്തുക്കണല്ലേ. അവിടെ നമ്മള് കുറച്ച് കുറച്ച് എടുത്തുക്കണ. കോളേജ് ഫുള്ളൊന്നും കണ്ടിട്ടില്ല അല്ലേ?
പക്ഷെ ഒരു ബിരിയാണി കഴിച്ച്
അത് ഒരു ഊള ബിരിയാണി ഞാൻ എന്ത് ചേച്ചിയാണെങ്കിൽ ഒരു ചേച്ചി സാധനം
പിന്നെ ലാസ്റ്റ് അവര് ചായ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ചായ, പിന്നെ പഴംപൊരി, സമൂസ, ഉള്ളിവട, പിന്നെന്താ കുറെ ഐറ്റംസ് ഉണ്ടായിരുന്നില്ലേ?
ചായ അങ്ങനെയൊക്കെ തിന്ന് നമുക്ക്.
കുറച്ചൊക്കെ കിട്ടി.
പിന്നെ എനിക്ക് ഇനി ഷവർമ്മ വാങ്ങി തരും ജാസി. ഗൈസ്, അപ്പൊ നമ്മളിവിടെ ഇവിടെ എത്തി. ഇവിടെ പറയുമ്പോ ഇവിടെ ചെമ്പ്രക്കാട്ടൂര് എന്തോ ആയിക്കോട്ടെ. അപ്പം ഞാൻ പറഞ്ഞു ജാസിനോട് ഞാൻ ഓട്ടോ വണ്ടി, ജാസി തരൂല, ധൈര്യല്ല. എന്താ കാട്ട്, ഞാൻ അപ്പുറത്ത് സീറ്റുണ്ട് ഇരുന്നാ മതി, ജാസിന്റെ ഉറക്കൊക്കെ പോകും. ഞാൻ ഓട്ടണോ?
ഇന്റെ മാത്രം നാട്ടിലെ മൊത്തം ഉറക്കം പോകും.
അപ്പൊ കണ്ടോ ഒച്ച കണ്ടോ? അതെന്താ ഗിയർ അമർത്തി ചവിട്ടിങ്ങാണ്ടാണ് നമ്മള് ക്ലച്ച് മാറ്റേണ്ടത്. ക്ലച്ച്
നിങ്ങള് പറയും ഞാൻ ഉറങ്ങണോ അതോ വണ്ടി അവർക്ക് കൊടുക്കണോ പറയും.
ക്ലച്ച് അമർത്തി ചവിട്ടുകാണ്ടാണ് ക്ലച്ച് അമർത്തി ചവിട്ടിങ്ങാണ്ടാണ് നമ്മള് ഗിയർ മാറ്റേണ്ടത് കേട്ടോ.
ഗിയർ അമർത്തി ചവിട്ടിട്ടാണ് ക്ലച്ച് ഇടേണ്ടത്.
അത് ആർക്കായാലും അത് ഈ ക്ലച്ചും ഗിയറും എനിക്ക് ഇടക്കിടക്ക് തെറ്റും. ആരേറ്റൊക്കെയാണ് സ്റ്റാൻഡ് ഹോൾഡ് ചെയ്ത് വെച്ചിക്കണേ. ആരാ ആ ചെങ്ങായിനോട് ഇങ്ങനെ ആട്ടി, ഇങ്ങനെ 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 ചോദിച്ചു, എങ്ങനെ ചോദിച്ചു, ഇങ്ങനെ ഒരു ചങ്ങായി.
അങ്ങനെ ആരഞ്ച് എന്നോട് അഞ്ച് നിൽക്കാം, എന്നാ തിരിച്ചു പോവുക.
ഉം വേണ്ടോ പോയിക്കോട്ടെ, വെറുതെ വിടാം. നമ്മളിങ്ങോട്ട് വലത്തേക്ക് തിരിയാണ്. അത് നമ്മള് വലത്തേക്ക് തിരിയണ അറിയോ? ഇടത്തേക്കല്ല നമുക്ക് പോണ്ടത്, അങ്ങോട്ട്. ഇതേത് സ്ഥലം? അങ്ങനെ നാട്ടിക്ക് വന്ന് ഇനി ഇന്ന് ജാസി നാട്ടിൽ നിന്ന് തിരിച്ചു പോകും ഗൈസ്. എന്നെ കൊണ്ടുപോകൂല അല്ലേ?
ഇത് വരണ്ട, അതാണ് നല്ലത്.
എന്താ
അല്ലെങ്കിൽ വരുന്നില്ലല്ലോ.
ഞാൻ ഇമ്മച്ചി ഇമ്രക്ക് പോയിട്ട് വരും കേട്ടോ. ഇമ്മച്ചി ഏഴാം തീയതി പോകും, ഞാൻ എട്ടാം തീയതി ജാസിന്റെ അടുത്തേക്ക് പോകും. കൊറേ സാധനം കൊണ്ടുപോകണ്ട് ജാസി, കൊറേ സാധനം കൊണ്ടുപോകണ്ട്. ഞാൻ പോകുമ്പോ കുറച്ച് കൊണ്ടുപോകണ്ട്. ഒരു പപ്പ കൈ കാട്ടുന്നുണ്ട്. ആ ചെക്കൻ മൈൻഡ് വെച്ചിട്ടുണ്ട്. കുറച്ചുള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ. എന്ന് ഞങ്ങൾ കുറച്ച് കുറച്ച് വീഡിയോ ഇടുള്ളൂ അല്ലേ? ഞങ്ങൾ കുറച്ച് മിനിറ്റ് ഉണ്ടാവുള്ളൂ, ലാഗ് അടിപ്പിക്കലില്ല. എന്താ ചോദിച്ചാല് കൊറേ നേരം എഡിറ്റ് ചെയ്യേണ്ടി വരും.
കഷ്ടപ്പെടാൻ മടിയാണ് ഞങ്ങൾക്കില്ലേ.
ആ റിസ്ക് ആണ് ചോദിച്ചാൽ റിസ്ക് ആണ് YouTube. അപ്പൊ ഗൈസ്, അപ്പൊ എന്താ എന്താ പറയണ്ട അറിയണില്ല അല്ലേ?
ഉം
എന്താ പറയാ, എനിക്ക് പൈച്ചിട്ടാ തോന്നണ്.
പൈച്ചിട്ടാ പൈച്ചുണ്ടോ?
ഉം ഉം ഔ അടച്ചിക്കണ്, ഞാൻ നോക്കി.
ഇപ്പൊ എവിടെ ഷവർമ്മ കണ്ടിരുന്നല്ലോ, കണ്ടിരുന്ന്.
ആ ഗൈസ്, ഇത്ര ഉള്ളു നമ്മളെ വീഡിയോ. അന്നത്തെ വീഡിയോസ് കുഞ്ഞു വീഡിയോ ആണല്ലേ? എന്നാ ഷോർട്ട് ആയിക്കാണ്ട് ഷോർട്ടിൽ ഏറെ ഉണ്ടായാലും എന്താ ലോങ് അല്ലേനോ, ഒരു കുറച്ചില്ലേ നമ്മളെ സന്തോഷം നമ്മളിടാ അല്ലേ?
ഇവിടൊക്കെ മഴ പെയ്തിക്കണ്.
നമ്മൾ എവിടേക്ക് എത്തിയൊക്കെ അറിയോ?
ഇനി അടുത്തേക്ക്.
ഏ, നമ്മൾ എട്ടമണ്ണ് എത്തിയോ?
ഉം ഉം
ഓക്കേ ഓക്കേ
എനിക്കറിയാം ജാസിയെ വയ്യൊക്കെ. ജാസിക്ക് വയ്യൊന്നും അറിയില്ല. ഞാൻ
ഓക്കെ. ഇപ്പൊ അവിടെ മാപ്പിലെതിരെ വന്നത്
ആരാ Google map? Google Google map ആരാ ജാസിന്റെ?
റിനോസ്.
കണ്ടോ?
അതായത് റോഡ് എടുത്തിട്ട് ഇതിലെ ഇതിലെ പറയും, പിന്നെ എങ്ങോട്ടാ പോവാ? പിന്നെ ഒരു പോക്ക് പോണല്ലേ.
പക്ഷെ ഞാൻ ഓട്ടുമ്പോ എടുത്തെത്തുമ്പോ ഇതിലെതിലെ പറയരുത്.
ആ
അവിടെ റോഡെങ്കി ഇവിടുന്ന് പറയണം. എന്നാ- എന്നാലേ ഞാൻ തിരിയാലോ. നമുക്ക് പ്രിപ്പറേഷൻസ് ഒക്കെ അല്ലേ? അങ്ങനെ തിരിയുമ്പോ
ആ അത് ഞമ്മക്കതൊന്നുമില്ല, അതാ പറഞ്ഞതേ.
ഇവിടെ ബ്ലോക്കാണ് തോന്നണ കാര്യം.
ഹെവി ബ്ലോക്ക്.
നമ്മള് ഇനിയും വലത്തേക്ക് വലത്തേക്ക് വലത്തേക്കല്ലേ? സോറി ഗൈസ്, എനിക്ക് ഇടക്കിടക്ക് ഇങ്ങനെ ഗൂഗിൾ മാപ്പ് പറയണ പോലെ എനിക്ക് തെറ്റും. ഗൂഗിൾ മാപ്പിന്റെ ആവശ്യമൊന്നുമില്ല ഞങ്ങൾക്ക്. എന്ത് ചെയ്യാൻ അല്ലേ? പ്രകൃതി രമണീയമായ സ്ഥലമാണിത്. പ്ര- നല്ല രസല്ലേ? Yes, അടിപൊളി വ്യൂ ആണിത്. ഇതാണ് വ്യൂ എന്ന് പറയണേ. വ്യൂ പോയിന്റ് എവിടെ ചോദിച്ചാ എവിടെയെങ്കിലും ഒരു കുത്തുണ്ടെങ്കിൽ അതാണ് വ്യൂ പോയിന്റ് അല്ലേ? നല്ല രസല്ലേ? താരങ്ങൾ പൂക്കുന്ന രാവുകളിൽ ജപമാല. എന്താ ഞാൻ നല്ല പാട്ടാടും. പിന്നെ ഐഡിയ സ്റ്റാർ സിംഗറൊക്കെ വിളിച്ചിനി.
അതോടുകൂടി ആ പരിപാടി ഇല്ലാതായി.
പിന്നെ ഇപ്പച്ചി വിട്ടില്ല. ഉമ്മച്ചി ഓൽക്ക് എടങ്ങാറാണ് പറഞ്ഞു, ഞാൻ ഇല്ലാതൊക്കെ വയ്ക്കും. അപ്പൊ ഇത്രയുള്ള നമ്മളെ വീഡിയോ. അപ്പൊ എല്ലാരും നമ്മളെ ചാനല് ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. കഴിഞ്ഞു.
ജസ്റ്റ് പോയി വേറെ സർട്ടിഫിക്കറ്റ് വാങ്ങി വന്നില്ലേ. അടുത്ത വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും നിങ്ങൾ മുന്നിലേക്ക് വരും.
വരും. ബൈ.
ബൈ.